ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് പ്രായ കൂടുതൽ കൊണ്ട് സ്കിന്നിന് ഗ്ലോ നഷ്ടമാവുന്നു, അല്ലെങ്കിൽ ഒരുപാട് റിങ്കിൾസ് ഉണ്ടാകുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നല്ലൊരു ഫേസ് പാക്കുമായിട്ടാണ്. ഇതിന് ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെയുള്ള നിസ്സാരമായ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡോക്ടർ ലിസി മാഡത്തിൻ്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ഞാൻ ഈ ഒരു പാക്കിനെ കുറിച്ച് മനസ്സിലാക്കിയത്. അതിനുശേഷം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ഞാൻ ട്രൈ ചെയ്തു ട്രൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കണ്ടിട്ടാണ് ഇത് നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതിനകത്തിട്ടുള്ള ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ചെറിയ വലുപ്പത്തിലുള്ള ക്യാരറ്റ്. ഇത് ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചാണെങ്കിൽ കുറച്ച് അധിക ദിവസത്തേക്കുണ്ട്, ഒരു അഞ്ച് ആറ് ദിവസത്തേക്കുള്ളതുണ്ട്. ഇതിനെ നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റ് ഇത് ഏകദേശം ഒരു രണ്ട് സ്പൂണിൻ്റെ അളവിലുണ്ട്. എത്രയാണോ ഞാൻ ക്യാരറ്റ് എടുത്തത് അത്ര തന്നെ ഓട്സും കൂടി എടുക്കുന്നുണ്ട്. ക്യാരറ്റ് നമ്മുടെ സ്കിന്നിന് എത്ര നല്ല നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടപ്പം ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ആവശ്യമില്ല. അതുപോലെ തന്നെ സ്കിന്ന് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിനും പാടുകൾ ഒഴിവാക്കുന്നതിനും ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനും ഒക്കെ നല്ലതാണ്. അതുപോലെ ക്യാരറ്റിനെ പോലെ തന്നെ ഗുണങ്ങളുള്ളതാണ് ഓട്സും. അപ്പം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, അതിനോടൊപ്പം തന്നെ രണ്ട് സ്പൂൺ അളവിലുള്ള ഓട്സും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനെ നികക്കെ ആവശ്യത്തിന് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യണം. ഞാൻ അടച്ചു വെച്ചാണ് വേവിച്ചെടുത്തത്. ചെറിയ ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഞാനിത് ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമില്ലാതെ ഈ ഒരു രീതിയിലാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് തണുത്തതിന് ശേഷം ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ച് പേസ്റ്റാക്കി എടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുള്ളത്. മിക്സിയുടെ ജാറ് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ വേവിച്ച് വെച്ചിട്ടുള്ള മിക്സ് അതിനകത്തേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടത് ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ അത് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടും. അരച്ചെടുത്ത് വരുന്ന സമയം കൊണ്ടൊരു കാര്യം പറഞ്ഞിട്ട് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതേ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ നമ്മൾ ആ വേവിച്ച് വെച്ചത് കുറച്ച് ടൈറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് ആവശ്യമില്ല. ആ ക്യാരറ്റിലും ഓട്സിലും ഉള്ള വെള്ളമയം കൊണ്ട് തന്നെ ഇതേ രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രീമി ആയിട്ട് അരഞ്ഞു കിട്ടും. ഇതാണ് എനിക്ക് അരച്ച് കിട്ടിയിട്ടുള്ള കൺസിസ്റ്റൻസി. ഇനി ഇതിനകത്തേക്കാണ് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതാണ് കാസ്റ്റർ ഓയിൽ.
അത് എല്ലാവർക്കും അറിയാം. പണ്ടുകാലം മുതലേ തന്നെ കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണ ഒരുപാട് കാര്യങ്ങൾക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്, അതുപോലെ സൗന്ദര്യ ഗുണങ്ങളുള്ളതാണ്. ഞാനും ഇതിനു മുമ്പ് കാസ്റ്റർ ഓയിൽ കൊണ്ട് പുരികം വളരുന്നതിനുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ലിങ്ക്. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. യുവത്വം നിലനിർത്തുന്നതിനും അതുപോലെ നമ്മുടെ ഡെഡ് സ്കിൽസ് റിമൂവ് ചെയ്യുന്നതിനും ഒക്കെ നല്ലതാണ് ഈ കാസ്റ്റർ ഓയിൽ. അപ്പോൾ കാസ്റ്റർ ഓയിലിൽ നിന്ന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള കാസ്റ്റർ ഓയിൽ ഈ ഒരു അരച്ചു വെച്ച മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാസ്റ്റർ ഓയിൽ നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിഗ്മെൻറ്റേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറുന്നതിനും വളരെ നല്ലതാണ് കാസ്റ്റർ ഓയിൽ. കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ് ഹണി. ഹണി നമുക്കെല്ലാവർക്കും അറിയാം, മുഖത്തെ യുവത്വം നിലനിർത്തുന്നതിനും അതുപോലെ കറുത്ത പാടുകൾ മാറുന്നതിനും സ്കിൻ മോയ്സ്ചറായിട്ടിരിക്കുന്നതിനും ഒക്കെ നല്ലതാണ് ഹണി. ആവണക്കെണ്ണ എത്രയാണോ ചേർത്തത് അളി അതേ ഒരളവിലാണ് ഹണിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏത് ബ്രാൻഡിൻ്റെ ഹണി ആയാലും മതിയാവും. ഇതിനെ നന്നായിട്ട് ഇതിനകത്തേക്കെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്ര സാധനങ്ങളേ ഉള്ളൂ, ഇനിയൊന്നുമില്ല. ക്യാരറ്റ്, ഓട്സ് വേവിച്ചത്, പിന്നെ ആവണക്കെണ്ണയും ഹണിയും ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് ക്രീമി ആയിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരു നേരത്തിൽ കൂടുതൽ ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്, പുറത്ത് വെച്ചാൽ കേടാവുന്നുണ്ട്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഞാനിത് ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഉപയോഗിച്ചത്. നല്ലൊരു റിസൾട്ടാണ്, നല്ലൊരു ഗ്ലോ. മറ്റ് പാക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിന് നല്ല അഡിക്റ്റ് ആവും, അത്രയ്ക്ക് നല്ലൊരു പാക്കാണ്. അപ്പം നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ടുണ്ട് സ്കിന്ന്. പ്രത്യേകിച്ച് ഇപ്പം ഡ്രൈ കാലാവസ്ഥയിൽ സ്കിൻ നല്ല മോയ്സ്ചറായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുളിവുകൾ വന്നതൊക്കെ ചുളിവുകൾ മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ പാടുകൾ മാറുന്നതിനും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതിനെ ഉപയോഗിക്കേണ്ടുന്ന വിധമെന്ന് വെച്ചാൽ മുഖം നന്നായിട്ട് കഴുകുക. അതിനു മുമ്പ് പാച്ച് ടെസ്റ്റ് വേണ്ടുന്നവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മുഖത്ത് മൊത്തവും കഴുത്തിലും കൈകളിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിനൊരു വഴുവഴുപ്പ് പോലെ ചെറിയൊരു സ്റ്റിക്നെസ് പോലെയുണ്ട്. ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് ഉണങ്ങാൻ അനുവദിക്കുക. ഉണങ്ങുമ്പോൾ ഒരു ചെറിയൊരു വലിച്ചിൽ പോലെ അനുഭവപ്പെടും. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി പാക്കാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയറും ചെയ്ത് കൊടുക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.